ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ കൂട്ടക്കൊല ചെയ്യപ്പെടുകയാണെന്നും അത് തടയാൻ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അമേരിക്ക അവിടെ സൈനികമായി ഇടപെടുമെന്നുമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചത്. അദ്ദേഹം അത് വീണ്ടും ആവർത്തിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഏത് സമയവും ഞങ്ങൾ നൈജീരിയയിൽ ഇടപെടും, സൈനികമായി തന്നെ ഇടപെടും എന്നാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അധിനിവേശം നടത്തുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. നൈജീരിയ ആ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ്. ആഫ്രിക്കയിലെ അൻപത്തിനാല് രാജ്യങ്ങളിൽ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യമാണ് നൈജീരിയ. ഇരുപത്തിമൂന്ന് കോടിയിലേറെ ജനങ്ങൾ അവിടെ വസിക്കുന്നുണ്ട്. ഇത് ലോകത്തെ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ ലോകത്തെ ആറാമത്തെ രാജ്യവുമാണ് നൈജീരിയ. എന്നാൽ ഈ ജനസംഖ്യയിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഏറെക്കുറെ തുല്യമാണ്. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അൻപത്തി രണ്ട് ശതമാനത്തോളമാണ് അവിടുത്തെ മുസ്ലിം ജനസംഖ്യയെങ്കിൽ ക്രൈസ്തവ ജനത നാൽപ്പത്തി ഏഴ് ശതമാനത്തോളമുണ്ട്. മറ്റു ചില വിഭാഗങ്ങൾ, ആനിമിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള മറ്റു വിഭാഗങ്ങൾ അവിടെയുണ്ട്. ഈ വടക്ക് നൈജീരിയ മിക്കവാറും മുസ്ലിം ഡോമിനന്റ് ആണെങ്കിൽ തെക്കൻ നൈജീരിയ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയാണ്. സെൻട്രൽ ബെൽറ്റ്, മിഡിൽ ബെൽറ്റ് എന്നറിയപ്പെടുന്ന സെൻട്രൽ നൈജീരിയയിൽ ക്രിസ്ത്യാനികളാണ് മുസ്ലിങ്ങളും കൂടെ സമ്മിശ്രമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഇതാണ് പൊതുവെ അതിന്റെ ഭൂപ്രകൃതിയും അതിന്റെ ജനസംഖ്യ മതപരമായ അടിസ്ഥാനമൊക്കെ. ഈ പ്രശ്നം, അതായത് നൈജീരിയയിൽ കൂട്ടക്കൊല നടക്കുകയാണ് എന്ന് ട്രംപ് പറയുമ്പോൾ അവിടെ ജനസൈഡ് നടക്കുകയാണെന്ന പ്രചാരണമാണ് അമേരിക്കയിൽ ആദ്യം അരങ്ങേറിയത്. അവിടുത്തെ അറിയപ്പെടുന്ന കൊമേഡിയനായ ബിൽ മാഹിർ ഈ വിഷയം ആദ്യമായി പരസ്യമായി ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് നൈജീരിയയിൽ രണ്ടായിരത്തി ഒമ്പതിനു ശേഷം ഒരു ലക്ഷത്തിലേറെ ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടുവെന്നും പതിനെട്ടായിരത്തോളം ചർച്ചുകൾ തകർക്കപ്പെട്ടുവെന്നുമായിരുന്നു. ബിൽ മാഹിറിന്റെ ആരോപണം ഏറ്റെടുത്തുകൊണ്ട് ടെക്സസിലെ റിപ്പബ്ലിക്കൻ സെനറ്റർ ടെഡ് ക്രൂസും രംഗത്ത് വന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ബിൽ മാഹിറിൽ നിന്ന് കുറേ ഏറെ വ്യത്യസ്തമായാണ്. ബിൽ മാഹിർ ഒരു ലക്ഷത്തോളം ക്രിസ്ത്യാനിയെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ടെഡിന് അത് അൻപതിനായിരമായി മാത്രമേ അനുഭവപ്പെട്ടിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം നേരെ അൻപതിനായിരമായി കുറഞ്ഞു എന്നർത്ഥം. പതിനെട്ടായിരം ചേർച്ചുകൾ നശിപ്പിച്ചു നശിപ്പിക്കപ്പെട്ടു എന്ന ആരോപണത്തെ അദ്ദേഹം അദ്ദേഹം ശരിവെക്കുന്നു. അതിനു പുറമെ രണ്ടായിരത്തോളം ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നശിപ്പിക്കപ്പെട്ടു എന്ന് ടെഡ് പറയുകയുണ്ടായി. ടെഡിന്റെ പ്രസ്താവന വന്നപ്പോഴാണ് ട്രംപ് ഈ വിഷയം ഏറ്റെടുത്ത് രംഗത്ത് വന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പ്രസ്താവനകളൊക്കെ തന്നെ പരുക്കനും യാഥാർത്ഥ്യവുമായി പുലബന്ധവുമില്ലാത്തതായിരിക്കും പലപ്പോഴും. മാത്രമല്ല, പറഞ്ഞതിന് വിപരീതമായി മറ്റൊരു ദിവസം, ഇന്ന് പറഞ്ഞതിന് വിപരീതമായി നാളെ പറയുന്ന ഒരു പ്രകൃതമാണ് ഈ ട്രംപിന്റെ എന്ന് മാലോകർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം സ്ഥാനമേറ്റ ആദ്യത്തെ ടേമിൽ തന്നെ നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം ആഫ്രിക്കൻ ഉൾപ്പെടെയുള്ള ഏഴ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുടെ വരവ് തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തി നമുക്കറിയാം. അതിനുശേഷം അദ്ദേഹം പല തീരുമാനങ്ങളും കൈക്കൊള്ളുകയുണ്ടായി. തന്റെ ഒന്നാമത്തെ ടേമിൽ അദ്ദേഹം നൈജീരിയക്കെതിരെ ഒരു നടപടിയെടുത്തിരുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അമേരിക്ക പാസാക്കിയ ഇന്റർനാഷണൽ റിലീജിയസ് ഫ്രീഡം ആക്ട്, അതനുസരിച്ച് ഈ ഏതെങ്കിലും രാജ്യങ്ങളിൽ ന്യൂനപക്ഷങ്ങളായ ആളുകൾ ഒരു വിഭാഗം പീഡിപ്പിക്കപ്പെടുകയാണെങ്കിൽ അതിനെ അമേരിക്ക ആ പട്ടികയിൽപ്പെടുത്തി അവരോട് അവരുടെ റെക്കോർഡ് നന്നാക്കാൻ ആവശ്യപ്പെടുന്ന ഒരു പ്രക്രിയയുണ്ട്. അപ്പൊ തൊണ്ണൂറ്റെട്ടിൽ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ നിയമം വെച്ചുകൊണ്ട് അദ്ദേഹം രണ്ടായിരത്തി ആയിരത്തി രണ്ടായിരത്തി പതിനാറിലെ തന്റെ ആദ്യ ഘട്ടത്തിൽ നൈജീരിയ ഈ ലിസ്റ്റിൽ പെടുത്തുകയുണ്ടായി. അതിനുശേഷം വന്ന രണ്ടാമത്തെ അദ്ദേഹത്തിന് പിന്നെ ശേഷം വന്ന പ്രസിഡന്റ് അദ്ദേഹം ഈ നൈജീരിയ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി. എന്നാൽ ട്രംപ് വീണ്ടും ഒന്നുകൂടി അതെടുത്ത് പൊടി തട്ടി നൈജീരിയയെ വീണ്ടും ആ ലിസ്റ്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് തങ്ങളുടെ രാജ്യത്തിലുള്ള ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുകയാണെന്നും അവർ കൊല്ലപ്പെടുകയാണെന്നും അതുകൊണ്ട് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന ഒരു നിർദ്ദേശമാണ് ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വെച്ചത്. ഇതാണ് കാര്യങ്ങളെങ്കിലും ഇവിടെ രണ്ട് വിഷയങ്ങൾ പ്രത്യേകമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന്മേൽ കയ്യേറാൻ ട്രംപിനുള്ള അധികാരമാണ് ഒന്ന്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഇതപര്യന്തമുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ന്യൂ കൊളോണിയലിസ്റ്റ് നിലപാടുകൾ സ്വീകരിച്ച രാജ്യമാണത്. എത്രയോ രാജ്യങ്ങളിൽ അമേരിക്ക തങ്ങളുടേതായ കാരണം പറഞ്ഞുകൊണ്ട് ഇടപെട്ടിട്ടുണ്ട്. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പല രാജ്യങ്ങളെയും ഭീകര ചാപ്പ കുത്തി ആ രാജ്യങ്ങളിൽ ഇടപെടുക എന്നത് അമേരിക്കയുടെ പഴയ ഒരു നേരത്തെയുള്ളൊരു നിലപാടാണ്. ആ ട്രംപ് വന്നപ്പോഴും ആ നിലപാടിന് യാതൊരു മാറ്റവുമില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം അത് ഒന്നുകൂടി ശക്തിയായി പ്രയോഗിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നൈജീരിയക്കെതിരെ ഭീഷണി മുഴക്കിയിട്ടുള്ളത്. എന്നാൽ നൈജീരിയൻ ഗവൺമെന്റ് പറയുന്നത് എന്താണ്? നൈജീരിയൻ ഗവൺമെന്റ് പറയുന്നത് ഈ പറയുന്നത് പോലെയുള്ള റിപ്പോർട്ടുകൾ തെറ്റാണ്. ഏത് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചാണ് നിങ്ങൾ ഈ നിലപാടിൽ എത്തിയെങ്കിൽ ആ റിപ്പോർട്ടുകൾ മൊത്തം തെറ്റാണ്. കാരണം നൈജീരിയയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഏതാണ്ട് ഒരു തുല്യ രീതിയിൽ തന്നെ ജീവിക്കുന്ന രാജ്യമാണ്. ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നുണ്ട് എന്നത് ശരിയാണ്. അതേസമയം മുസ്ലിങ്ങൾക്കെതിരെയും ആക്രമണം നടക്കുന്നുണ്ട്. നൈജീരിയ നിരവധി ഇസ്ലാമിക തീവ്രവാദ മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ രാജ്യമാണെന്ന് നമുക്കറിയാം. അവിടെ ഐസിസ് ഉണ്ട്, ബോക്കോ ഹറാം ഉണ്ട്, അതുപോലെ തന്നെ അൽ ഖായിദ ആഫ്രിക്കൻ ഘടകമുണ്ട്. ഇവരൊക്കെ തന്നെ പ്രത്യേകിച്ച് നോർത്തേൺ അൾജീരിയയിൽ, വടക്കൻ അൾജീരിയയിൽ അവർ വലിയ കലാപം ഉണ്ടാക്കുന്നു. വടക്കൻ അൾജീരിയയിൽ കൊല്ലപ്പെടുന്നതിൽ ബഹുഭൂരിഭാഗവും മുസ്ലിങ്ങളാണെന്നാണ് യാഥാർത്ഥ്യം. കാരണം വടക്കൻ അൾജീരിയയിൽ സോറി വടക്കൻ നൈജീരിയയിൽ കൂടുതലും മുസ്ലിങ്ങളാണ് എന്നതാണ് കാരണം. അതേസമയം ഈ മിഡിൽ ബെൽറ്റ് എന്ന് പറയുന്ന സെൻട്രൽ നൈജീരിയയിൽ കൊല്ലപ്പെടുന്നതിൽ കൂടുതൽ ആളുകളും ക്രിസ്ത്യാനികളാണ്. കാരണം അവിടെ ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യൻ പിന്നെ കൃഷിക്കാരും അതുപോലത്തെ കാലികളെ പിന്നെ ഉപജീവന മാർഗം മാത്രം കാലികളുമായി ഉപജീവനം ചെയ്യുന്ന ആളുകളുമാണ്. പക്ഷെ ഇവരുമായുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇവരെ ഫുലാനി എന്ന് പറയുന്ന ഫുല ഫുലാനി എന്നൊക്കെ പറയ പല പേരുകൾ അറിയപ്പെടുന്ന ഒരു പിന്നെ ഗോത്ര വിഭാഗമുണ്ട്. അവർ കാലികളെ മേയിച്ചുകൊണ്ട് ജീവിക്കുന്ന വിഭാഗമാണ്. അവര് ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അവര് അവരുടെ കാലികളുമായി വന്ന് ഈ പിന്നെ പ്രദേശങ്ങളിൽ തങ്ങളുടെ ഇവരുടെ കൃഷി പ്രദേശങ്ങളിൽ കയറുന്നു, അവിടെ കാലികളെ മേയിച്ച് തങ്ങളുടെ കാര്യം നടപ്പിലാക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ നേരത്തെ ഉണ്ട്. അതുകൊണ്ട് അവിടുത്തെ ക്രിസ്ത്യാനികളായ കന്നുകാലി കൃഷി ഉടമകൾക്ക് ഒരുപാട് പ്രയാസം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഫുലാനികൾ എന്ന് പറയുന്നതിൽ ഭൂരിഭാഗം മുസ്ലിങ്ങളാണെങ്കിലും അതിൽ ചെറിയ വിഭാഗം ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ വേറെ ചില അവിടുത്തെ ആ ഗോത്രവർഗക്കാരും ആ ആളുകളുമുണ്ട്. ഭൂരിഭാഗം മുസ്ലിങ്ങളാണ്. അപ്പോൾ അവർ തമ്മിലുള്ള സംഘട്ടനം പലപ്പോഴും നൈജീരിയയിൽ നിന്ന് വരാറുണ്ട്. അങ്ങനെ കുറെ ക്രിസ്ത്യാനികൾക്ക് അവിടെ പിന്നെ പ്രയാസമുണ്ടായിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ അതിൽ മുസ്ലിങ്ങളും ഉണ്ട്, മുസ്ലിങ്ങൾക്കും സമാനമായ രീതിയിൽ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന വ്യക്തമായ ഒരു നിലപാടാണ് അവിടെ ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. അത് അതിനെതിരെ ഞങ്ങൾ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സൈന്യത്തെയും അതുപോലെ തന്നെ പോലീസിനെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരെ നേരിടാൻ ശ്രമിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, അവരുടെ സംഘടനകൾ, അവരുടെ അവര് പലപ്പോഴും പിന്നെ ആളുകളെ കൊന്നുകൊണ്ടാണ് തങ്ങൾ ഗവൺമെന്റിനെതിരെയുള്ള തങ്ങളുടെ പിന്നെ പ്രതിഷേധം തീർക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. നൈജീരിയയുടെ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബു എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു മുസ്ലിമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ റെമി റെമി ഒരു ക്രിസ്ത്യനാണെന്ന് മാത്രമല്ല, അവരൊരു പാസ്റ്ററും കൂടിയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരിയാണ്, അതോടൊപ്പം പാസ്റ്ററുമാണ്, ക്രിസ്ത്യാനിയുമാണ്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ രണ്ട് സമുദായങ്ങൾ തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. മറിച്ച് ഈ രൂപത്തിലുള്ള ചില തീവ്രവാദികളോ ഒക്കെ നടത്തുന്ന പിന്നെ കൊലകളാണ് അവിടെ പ്രശ്നമുണ്ടാക്കുന്നത് പറയാം. അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രസ്താവനക്ക് കാരണമായ കണക്കുകളും കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ ബിൽ മാഹിറിന്റെ കണക്കാണ് പ്രധാനമായിട്ടും അവിടെ പ്രചരിപ്പിക്കപ്പെട്ടത്. അതിനു പുറമെ നൈജീരിയൻ ഗവൺമെന്റിനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബയാഫ്ര എന്ന് പറയുന്ന പിന്നെ ഒരു വിഘടന പ്രസ്ഥാനമുണ്ട്. അതിന്റെ ഓവർസീസ് ഓഫീസും ഇതുപോലെയുള്ള കുറെ പിന്നെ ഘടകങ്ങൾ അഥവാ കുറെ ഡോക്യുമെന്റ്സ് അവർ അമേരിക്കയിൽ കൈമാറുകയുണ്ടായി. ഈ ഡോക്യുമെന്റ്സിനും കൂടി പിന്നെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ബിൽ മാഹിർ ഒരു ലക്ഷം കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് ഒരു ലക്ഷമല്ല അൻപതിനായിരം എന്ന് ടെഡ് ക്രൂസ് തിരുത്തി പറയുകയുണ്ടായി. അതേസമയം മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പിന്നെ കൊല്ലപ്പെട്ട ആളുകളെ കുറിച്ച് ഈ വിവിധ സംഘടനകൾ, മനുഷ്യാവകാശ സംഘടനകളും ഒക്കെ തന്നെ പല പ്രസ്താവനകളും പുറത്തു പുറപ്പെടുവിക്കുകയുണ്ടായി. അതേ ഒരു പ്രസ്താവന ഓപ്പൺ ഡോർസ് എന്ന് പറയുന്ന ഒരു സംഘടന, അവര് പൗരാവകാശ സംഘടനയാണ് നൈജീരിയ. അവർ പ്രധാനമായും ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ അന്വേഷിക്കുന്ന ഒരു ബോഡിയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് നൈജീരിയയിൽ മൂവായിരത്തി നൂറ് ആളുകൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കൊല്ലപ്പെട്ടു, മൂവായിരത്തി നൂറ് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാതെ അവർ പറഞ്ഞത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് മുസ്ലിങ്ങൾക്കും അവിടെ ജീവഹാനി നേരിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭീകര ആക്രമണം അഥവാ തീവ്രവാദികൾ നടത്തുന്ന ആക്രമണങ്ങളിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് മുസ്ലിങ്ങൾക്കും അവിടെ പിന്നെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ഈ ഓപ്പൺ ഡോർസ് എന്ന് പറയുന്ന സംഘടന പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ ഇങ്ങനെ അതുപോലെ തന്നെ വേറെ ഇന്റർസെക്ഷൻ എന്ന് പറയുന്ന മറ്റൊരു സംഘടന, അവരും അവര് നൈജീരിയയിൽ മാത്രം വേരൂന്നിയ അല്ലെങ്കിൽ നൈജീരിയയിലെ മനുഷ്യാവകാശങ്ങൾ പിന്നെ അന്വേഷിക്കുന്ന സംഘടന, അവര് നടത്തിയ ഒരു പഠനം, അവർ പറഞ്ഞത് ഇത് സംബന്ധിച്ച് എഴുപതോളം മാധ്യമ റിപ്പോർട്ടുകൾ ഞങ്ങൾ പരിശോധിച്ചു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഏതാണ്ട് ഏഴായിരത്തോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ്. എന്നാൽ ഇതൊക്കെ ഈ റിപ്പോർട്ട്, ഈ പറഞ്ഞ എഴുപത് റിപ്പോർട്ടുകളും എഴുപത് മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളും പരിശോധിച്ചുകൊണ്ട് ബി ബി സി നടത്തിയ ഒരു അന്വേഷണമുണ്ട്. ആ അന്വേഷണത്തിൽ ബി ബി സി കണ്ടെത്തിയത് ഏഴായിരം എന്ന സംഖ്യ വലുതാണ്, അത് വെറും മൂവായിരത്തിൽ താഴെയാണെന്നാണ് ബി ബി സി കണ്ടെത്തിയത്. അതിൽ ക്രിസ്ത്യാനികളുമുണ്ട് മുസ്ലിങ്ങളുമുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് ബി ബി സി പറയുന്നു. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. നേരത്തെ ബിൽ മാഹിർ തന്റെ പ്രസ്താവനയിൽ അല്ലെങ്കിൽ തന്റെ ഓഡിയൻസിനോട് പറഞ്ഞതിൽ അദ്ദേഹം സൂചിപ്പിച്ചത് നൈജീരിയയിൽ നടക്കുന്നത് ജനസൈഡ് എന്നാണ്, അതായത് കൂട്ടക്കൊല, വംശഹത്യ എന്നൊക്കെ പറയും. അതേസമയം ടെഡ് ക്രൂസ് അത്തരമൊരു വാചകം ഉപയോഗിച്ചില്ല, മറിച്ച് അവിടെ കൊലകൾ കൊലകൾ നടക്കുന്നു എന്ന പരാമർശത്തിൽ അദ്ദേഹം ഒതുക്കുകയുണ്ടായി. അപ്പോഴേ ഈ ജനസൈഡ് എന്ന് പറയുന്നത് വളരെ ലാഘവത്വത്തോട് ഉപയോഗിക്കാവുന്നതാണോ? ഈ അമേരിക്കയിലുള്ള ആളുകൾ ഈ ജനസൈഡിനെ കുറിച്ച് പറയുമ്പോൾ ഇതേ ആളുകൾ ഗസയിൽ നടന്ന ഇസ്രായേലിന്റെ ജനസൈഡിനോട് അഥവാ എത്നിക് ക്ലെൻസിങ്ങിനോട് അഥവാ വംശഹത്യയോട് അവർ ഏത് രീതിയിലാണ് പ്രതികരിച്ചത് എന്ന് കൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവിടുത്തെ ഇവാഞ്ചലിസ്റ്റ് ക്രിസ്ത്യാനികൾ, പൊതുവെ സയണിസ്റ്റുകളുമായി അടുപ്പമുള്ള ആളുകൾ എന്താണ് ഇതിനെ ഒരു ജനസൈഡായിട്ട് അവർ അംഗീകരിച്ചിട്ടില്ല. അത് ഇസ്രായേൽ നടത്തുന്ന പ്രത്യാക്രമണം എന്ന് പറഞ്ഞ് കയ്യൊഴിയാണ് ചെയ്തത്. ഇനി നമ്മള് ഡൊണാൾഡ് ട്രംപ് ആണല്ലോ ഈ വിഷയത്തിൽ ഇപ്പോൾ വലിയ ആക്രമണ ഭീഷണിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതേ ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം പ്രസിഡന്റായ ഈ സമയത്ത് എത്ര തവണ അദ്ദേഹം ഈ പിന്നെ ജനസൈഡ് ഇല്ലാതാക്കാൻ, ഗസയിലെ ജനസൈഡ് ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്? ഇല്ല. അദ്ദേഹം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് എല്ലാവിധ തോന്നിയവാസവും നടത്തുവാൻ അഥവാ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാനും പട്ടിണിക്കിടാനും ആവശ്യമായ എല്ലാ സഹായവും നൽകുകയാണ് ചെയ്തത്. അപ്പോഴേ ഒരു നാട്ടില് ഗസ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ലക്ഷക്കണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്യാനും അതുപോലെ അവർക്ക് അവരെ ഉപരോധത്തിൽ ഏർപ്പെടുത്തുകയും ചെയ്ത് രണ്ട് കൊല്ലം പൂർണ്ണമായും ഉപരോധത്തിൽ ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഏഴ് മുതൽ ഉപരോധം നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഇടപെടാൻ ഒന്നും മനസ്സിൽ തോന്നാത്ത ട്രംപിന് ക്രിസ്ത്യാനികൾ വരുമ്പോൾ മാത്രം എന്താണ് ഇത്തരത്തിലുള്ള പ്രയാസമുണ്ടാകുന്നതെന്ന ചോദ്യവും പ്രസക്തമല്ലേ? ഇനി സുഡാൻ നമുക്കെടുക്കാം. സുഡാനിലെ തെക്കൻ സുഡാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് വിഭജിച്ചു പോയത്. അതൊരു ക്രിസ്തീയ ഭൂരിപക്ഷ രാജ്യമാണ്. ആ തെക്കൻ സുഡാനിന്റെ സ്ഥിതി ട്രംപ് അന്വേഷിച്ചിട്ടുണ്ടോ? അവിടെ ഇപ്പോഴും പട്ടിണിയും അതുപോലെ പ്രയാസം അനുഭവപ്പെടുക ജനങ്ങൾ കഴിയുകയാണ്.
സുഡാന്റെ വിഭവങ്ങളിലെ വലിയൊരു ഭാഗം കൊണ്ടാണ് അവർ പോയത്, രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വതന്ത്ര രാജ്യമായിട്ട് പോയത്. അതായത് സുഡാന്റെ എണ്ണ സമ്പത്തിൽ എൺപത്തി അഞ്ച് ശതമാനവും വിഭജന അനന്തരം കിട്ടിയത് ഈ സൗത്ത് സുഡാനാണ്. അങ്ങനെ ധാതു വിഭവങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിട്ടും ഇപ്പോഴും അവിടെ മര്യാദക്കൊരു തെരഞ്ഞെടുപ്പ് പോലും നടന്നില്ല. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, രണ്ടായിരത്തി പതിനൊന്നിൽ രൂപം കൊണ്ട് രാഷ്ട്ര രൂപം കൊണ്ടിട്ട് പതിനാല് കൊല്ലമായിട്ടും അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് മച്ചാർ എന്ന് പറയുന്ന ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിന് അവിടെ വിചാരണ നേരിടുകയാണ്. അപ്പൊ അവിടെയുള്ള ജനങ്ങൾ അവിടുത്തെ അഴിമതിയും ഭീകരതയും ഒക്കെ കൊണ്ട് പ്രയാസപ്പെടുമ്പോൾ, അതും ക്രിസ്ത്യാനികൾ, അവിടെ ഒന്നും ഇടപെടാൻ ട്രംപിന് ഇതുവരെ തോന്നിയിട്ടില്ല. മറിച്ച് നൈജീരിയയിൽ കാള പറ്റെന്ന് കേട്ടുമ്പോൾ കയറെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ഈ നീക്കമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും അന്താരാഷ്ട്ര തലത്തിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഒരു പക്ഷേ ട്രംപിന് വേണമെങ്കിൽ അവിടെ കയറി ഇടപെടാൻ കഴിയും, നമ്മൾ നിഷേധിക്കുന്നില്ല. കാരണം നമുക്കറിയാം, അമേരിക്ക വൻ ശക്തിയാണ്. അമേരിക്കക്കും ഇസ്രായേലിനും ഒന്നും ലോക നിയമം ബാധകമല്ലല്ലോ. അവര് ഐക്യരാഷ്ട്രസഭയെ പോലും നോക്കുകുത്തിയാക്കിയാണ് പല കാര്യങ്ങളും നേടിയെടുത്തത്. ഇറാഖ് അധിനിവേശം എങ്ങനെ നടത്തി നമുക്കറിയാം. ഇറാഖ് അധിനിവേശം നടത്തി ജോൺ പവലിനെ സെക്യൂരിറ്റി കൗൺസിൽ മീറ്റിംഗിൽ വന്ന് ഒരു കുപ്പി ഉയർത്തിക്കാട്ടി. എന്നിട്ട് പറഞ്ഞു, സദ്ദാം ഹുസൈന് നിർമ്മിച്ചിരിക്കുന്ന രാസായുധത്തിന്റെ സ്കോ കുറച്ച് സാമ്പിളാണിത് എന്ന് പറഞ്ഞിട്ട് കള്ളത്തരം പറഞ്ഞു. തികഞ്ഞ കള്ളത്തരവും നുണയും പറഞ്ഞുകൊണ്ട് ലോകത്തെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇറാഖിൽ ഇടപെടുകയും സദ്ദാം ഹുസൈനെ സ്ഥാനഭ്രഷ്ടനമൊക്കെ ചെയ്തത്. ഇതുപോലെ അവർ പല കളിയും കളിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇനി ചിലപ്പോൾ നൈജീരിയ അവർ കളിക്കാൻ സാധ്യതയുണ്ട്. കാരണം ട്രംപിനെ സംബന്ധിച്ച്, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ഇല്ലാത്ത ഒരു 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 അവസ്ഥ അവർക്ക് ആലോചിക്കാൻ പറ്റില്ല. അവർക്ക് അവരുടെ ആയുധങ്ങൾ വിറ്റഴിക്കണം. ട്രംപ് ഒന്നാമതൊരു ബിസിനസ് മാനാണ്. അയാൾ എവിടെ പോയാലും അയാൾക്ക് ആയുധം വിറ്റഴിക്കണം ആണ് അയാളുടെ മെയിൻ ചിന്ത. അതാണ് അയാളുടെ, അത് നടത്താൻ വേണ്ടി അവർ ഏതറ്റം വരെ പോകും. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് നൈജീരിയയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകാടിസ്ഥാനം ചിന്തിക്കുകയാണെങ്കിൽ ലോകത്ത് പല ഭാഗത്തും തീവ്രവാദവും ഭീകരവാദവും വളർത്തുന്നതിൽ ട്രംപിന്റെ നിലപാടുകളും കാരണമായിട്ടുണ്ട് എന്ന വസ്തുത നമ്മൾ നിഷേധിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് നൈജീരിയയിൽ ഇടപെടാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമത്തിനെതിരെ സമാധാന പ്രേമികളായ മുഴുവൻ ആളുകളും രംഗത്ത് വരേണ്ടതായിട്ടുണ്ട്.